വെള്ളിച്ചില്ലം വിതറി പാറന്നൂർ ചിറ, മനം നിറഞ്ഞ സഞ്ചാരികൾ. ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ പാറന്നൂർ ചിറ നിറയൗവനത്തിലേക്ക് തിരിച്ചെത്തിയതോടെ നിരവധി പേരാണ് മനം കുളിർപ്പിക്കുന്ന കാഴ്ച ആസ്വദിക്കാനായി എത്തുന്നത്.
വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണ്?
പാവങ്ങളുടെ വാഴച്ചാൽ എന്ന പേരിൽ പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് ചൂണ്ടൽ പഞ്ചായത്തിലെ പാറന്നൂർ ചിറ. കാർഷിക ആവശ്യത്തിനായുള്ള വെള്ളം സംഭരിക്കുന്ന ചിറ മഴ കനത്തതോടെ നയനമനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ദിവസങ്ങളോളം മഴ നിർത്താതെ പെയ്തതും വാഴാനി ഡാം തുറന്നതും വഴി ചിറ നിറഞ്ഞു കവിഞ്ഞ സ്ഥിതിയിലാണ്. കൂറ്റൻ പാറക്കല്ലുകളിൽ തട്ടി പതഞ്ഞൊഴുകുന്ന വെള്ളത്തുള്ളികളുടെ കളകളാരവത്തിന്റെ സംഗീതം ആസ്വദിക്കാൻ നിരവധി പേരാണ് ഇവിടേക്കെത്തുന്നത്. ഞായറാഴ്ച ദിവസങ്ങളിലും മറ്റ് അവധി ദിനങ്ങളിലുമാണ് കൂടുതൽ സഞ്ചാരികൾ ചിറ സന്ദർശനത്തിനായി വരുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് തീർത്ത കവാടവും കോൺക്രീറ്റ് കൈവരികളും ഇരിപ്പിടങ്ങൾക്കുമൊപ്പം ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുള്ള വികസന പ്രവർത്തനങ്ങളും ചിറയുടെ സൗന്ദര്യത്തിന് കൂടുതൽ മിഴിവേകുന്നുണ്ട്. നിരവധി സംഗീത ആൽബങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. തൊട്ടടുത്ത ജില്ലകളിൽ നിന്നുള്ളവർ പോലും ചിറയുടെ സൗന്ദര്യം ആസ്വദിക്കാനായി കുടുംബത്തോടൊപ്പം ഇവിടെ എത്തുന്നുണ്ട്. ഒരു വെള്ളച്ചാട്ടത്തിന്റെ പ്രതീതി ജനിപ്പിക്കുന്ന ചിറ സാധാരണക്കാരുടെ പ്രധാന സഞ്ചാര കേന്ദ്രമായതോടെയാണ് പാവങ്ങളുടെ വാഴച്ചാൽ എന്ന പേര് ലഭിച്ചത്. ചുരുങ്ങിയ ചെലവിൽ മനം കുളിർപ്പിക്കുന്ന കാഴ്ച ആസ്വദിക്കാം എന്നതാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകം. കേച്ചേരി പുഴയുടെ ഭാഗമായ പാറന്നൂർ ചിറ മഴക്കാലമായതോടെ തന്റെ വന്യമായ സൗന്ദര്യം വീണ്ടെടുത്ത് കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന ദൃശ്യഭംഗിയോടെ അതീവ സുന്ദരിയായി മാറിയിരിക്കുകയാണ്.